ഒന്നിനും ഒരു നിശ്ചയമില്ല. ക്വാണ്ടം സിദ്ധാന്തം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമാണിത്. ഒന്നിനും ഒരു നിശ്ചയമില്ല. Uncertainty principle. ഇന്ന് ക്വാണ്ടം ഫിസിക്സ് അല്ലെ ക്വാണ്ടം സിദ്ധാന്തം കൂടുതൽ കൂടുതൽ ശാസ്ത്രലോകം ഉപയോഗപ്പെടുത്തി പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുകയാണ്. ഈ വർഷത്തെ നോബൽ സമ്മാനം തന്നെ ക്വാണ്ടം ഫിസിക്സിൽ നടത്തിയ കണ്ടുപിടുത്തത്തിന് 3 ശാസ്ത്രജ്ഞന്മാർക്കാണ്. അപ്പോൾ കാലികമായി വളരെ പ്രാധാന്യമുള്ള ഒരു ശാസ്ത്രശാഖയാണ് ക്വാണ്ടം ഫിസിക്സ്, ക്വാണ്ടം സിദ്ധാന്തം. 3 ശാസ്ത്രജ്ഞന്മാർ ഈ വർഷത്തെ നോബൽ സമ്മാനം ഈ വിഷയത്തിന്മേൽ പങ്കിട്ടു എന്ന് പറഞ്ഞാൽ തന്നെ അതിനെ ലഭിക്കുന്ന പ്രാധാന്യം മനസ്സിലാക്കും. കാലിക പ്രാധാന്യം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ചിന്തകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്നത് ക്വാണ്ടം പ്രിൻസിപ്പിളിനെ കുറിച്ചല്ല, അതിൻ്റെ തിയറിറ്റിക്കൽ വശങ്ങളേക്ക്, അതൊക്കെ ഫിസിക്സ് പഠിച്ചവരും പഠിപ്പിക്കുന്നവരും ഒക്കെ ചെയ്യേണ്ട കാര്യമാണ്. ഞാനതിൻ്റെ അതല്ല പറയാ. ഞാൻ പറയാൻ പോകുന്നത് ഈ ക്വാണ്ടം തിയറി, ക്വാണ്ടം സിദ്ധാന്തം നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ എന്താണ്, ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ക്വാണ്ടം തിയറി പഠിപ്പിക്കുന്നത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അനിശ്ചിതത്വ തത്വതയാണ്. അനിശ്ചിതത്വ തത്വം, അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ. പ്രധാനമായും ജീവിതത്തിൻ്റെ അസ്ഥിരതയെക്കുറിച്ചും അനിശ്ചിതത്വത്തെക്കുറിച്ചും കൂടുതൽ വെളിച്ചം ക്വാണ്ടം ഫിസിക്സ് വിതറും തോറും നമ്മുടെ പല മൗലിക ധാരണകളും മാറ്റപ്പെടും. പല ധാരണകൾക്കും മാറ്റം സംഭവിക്കും ക്വാണ്ടം ഫിസിക്സ് കൂടുതൽ വെളിച്ചം വീശുമ്പോൾ. നാം യാഥാർത്ഥ്യമെന്ന് വിശ്വസിക്കുന്ന പല കാര്യങ്ങളും വലിയ മാറ്റത്തിന് വിധേയപ്പെടും. മാറ്റമൊഴികെ മറ്റെല്ലാം മാറിക്കൊണ്ടിരിക്കും എന്നുള്ളത് മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രം നൽകുന്ന മുന്നറിയിപ്പ് മാത്രമല്ല, അത് ക്വാണ്ടം ഫിസിക്സ് കൂടിയാണ്, ക്വാണ്ടം തിയറി കൂടിയാണ്.
ഒരു പാർട്ടിക്കിളിൻ്റെ, ഒരു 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 കണികയുടെ, ഒരു പദാർത്ഥത്തിൻ്റെ സ്ഥാനം കൃത്യമായി നിർണയിക്കാൻ നമുക്ക് കഴിയും. അതേസമയം അതിൻ്റെ മൊമെൻറ്റം, അതിൻ്റെ ഗതിവേഗം നിർണയിക്കുന്നതിൽ അനിശ്ചിതത്വമുണ്ട്. അത് നമ്മുടെ ധാരണയ്ക്കൊന്നും വഴങ്ങുന്നതല്ല. അങ്ങനെ നോക്കിയാൽ ഒരു പദാർത്ഥത്തിൻ്റെ വ്യക്തമായ ചിത്രം സാധ്യമാകുന്നില്ല. അതിനെക്കുറിച്ചുള്ള ഒരു ചിത്രം, ആ പദാർത്ഥത്തെക്കുറിച്ചുള്ള ഒരു ചിത്രം വളരെ വ്യക്തമായിരിക്കും, ഡിസ്റ്റിങ്ക്റ്റ് ആയിരിക്കും. എന്നാൽ മറ്റൊന്ന് കുഴഞ്ഞു മറിഞ്ഞതായിരിക്കും, ഹെയ്സി ആയിരിക്കും, വളരെ കുഴഞ്ഞു മറിഞ്ഞതായിരിക്കും, മഞ്ഞ് മൂടിയതുപോലെ മൂടപ്പെട്ടതായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, യാഥാർത്ഥ്യത്തെക്കുറിച്ച് നാം നടത്തുന്ന നിരീക്ഷണത്തിന് പരിമിതികളും പരിധികളും ഉണ്ടെന്ന്. ഞാൻ പറയുന്നത് വ്യക്തമാണെന്ന് തോന്നുന്നല്ലോ. യാഥാർത്ഥ്യത്തെക്കുറിച്ച് നമ്മൾ നിരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ട്. പക്ഷേ ആ നിരീക്ഷണങ്ങൾ, യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ആ നിരീക്ഷണങ്ങൾ പലതും പരിമിതികളും പരിധികളുമുള്ളതാണ്, മാനുഷികമായ. ഈ സത്യം ശാസ്ത്രമാകയാൽ അത് നാം അംഗീകരിച്ചേ പറ്റൂ. അത് ഭൗതികവാദികളും ആത്മീയവാദികളും ഒരുപോലെ വരാൻ പോകുന്ന കാര്യങ്ങളിൽ അംഗീകരിക്കേണ്ട കാര്യമാണ്, അംഗീകരിച്ചു കൊണ്ടേയിരിക്കുന്നു. എല്ലാ വർത്തമാനകാല തർക്ക വിഷയങ്ങളും ക്വാണ്ടം തിയറിയുടെ പ്രിസത്തിലൂടെ നോക്കുമ്പോൾ കൃത്യമായ നിരീക്ഷണത്തിനെ വഴങ്ങുന്നില്ല, കൃത്യമായ നിരീക്ഷണത്തിന് നിന്ന് തരുന്നില്ല. അതുകൊണ്ട് ആരും ഒന്നിനെക്കുറിച്ചും അവസാന വാക്ക് പറയേണ്ടതില്ല എന്നതാണ് ക്വാണ്ടം തിയറി നമുക്ക് നൽകുന്ന സന്ദേശം. അങ്ങനെ ചിന്തിക്കുമ്പോൾ യാഥാർത്ഥ്യത്തിന് ഒരു വശം മാത്രമല്ല, യാഥാർത്ഥ്യത്തിന് ഒരു വശമല്ല. ഈ വിശാലത നാം കൈവരിച്ചാൽ, അങ്ങനെ ആ വിശാലത കൈവരിച്ചാൽ ഒരു പ്ലൂറലിസ്റ്റ് അപ്രോച്ച് നമുക്കുണ്ടാകും, ഒരു ബഹിസ്വരത സമീപനം നമുക്കുണ്ടാകും. കാരണം യാഥാർത്ഥ്യത്തിന് ഒരു വശമല്ല, ഒരു പുതിയ സമീപനം നമുക്ക് ലഭിക്കും ഈ തിയറി നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ. ബഹിസ്വരതയെ അംഗീകരിക്കുന്ന സമീപനം ഇന്ന് പ്രായോഗിക ജീവിതത്തിന് ആവശ്യമാണ്, അനിവാര്യമാണ്. ക്വാണ്ടം തിയറി നിഗൂഢതകൾ നിറഞ്ഞതാണ്, മിസ്റ്റീരിയസ് ആണ്. ക്വാണ്ടം തിയറി നിഗൂഢതകൾ നിറഞ്ഞതാണ്, മിസ്റ്റീരിയസ് ആണ്. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുന്നത് അറിവ് നിഗൂഢതയിൽ മറഞ്ഞിരിക്കുന്നു എന്നാണ്. Knowledge is mysterious.
അത് വെളിപ്പെടും വരെ, ഏത് ആ മർമ്മം, ആ മറഞ്ഞിരിക്കുന്ന മർമ്മം വെളിപ്പെടും വരെ അത് മറഞ്ഞിരിക്കും. ഭഗവത്ഗീത അറിവിനെയും നിഗൂഢതയും തുലനം ചെയ്യുന്നത്, താരതമ്യം ചെയ്യുന്നത് തീയോടും പുകയോടും കൂടിയാണ്. Compared to fire and smoke. തീ പ്രകാശിപ്പിക്കും, തീ കത്തും, പുക അന്ധകാരം ഉണ്ടാക്കും, പുക മറ സൃഷ്ടിക്കും. അപ്പം യാഥാർത്ഥ്യത്തിന് ഒരു വശമല്ല, അത് നിഗൂഢതയുടെ പല ഉറവിടങ്ങളിലും മറഞ്ഞു കിടക്കുകയാണ്. മൗലികമായി ക്വാണ്ടം തിയറി പ്രാദേശിക ഇതരമാണ്. അതിൻ്റെ റിയലിസത്തിൻ്റെ കാര്യത്തിൽ, അതിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ കാര്യത്തിൽ അത് പ്രാദേശിക ഇതരമാണ്, നോൺ ലോക്കലാണ്. പ്രാദേശികത്വത്തിനപ്പുറമാണ് ക്വാണ്ടം തിയറി. നമുക്ക് പ്രാദേശികമായ പല സത്യങ്ങളുമുണ്ട്, പക്ഷെ അതിനപ്പുറമാണ് ക്വാണ്ടം തിയറി. അതിന് താരതമ്യമില്ല. It is incompatible with local realism. അങ്ങനെ ചുരുക്കി പറയുമ്പോൾ ക്വാണ്ടം ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ലോകമാണ്. ക്വാണ്ടം എന്ന് പറഞ്ഞാൽ ഉരുത്തിരിഞ്ഞു വരുന്ന ലോകമാണ്. It's an evolving world. Quantum is an evolving world. യാഥാർത്ഥ്യം മാറിക്കൊണ്ടേയിരിക്കും. അറിവിനെ അതിരുകളില്ല. It is no boundary to knowledge. അറിഞ്ഞതെല്ലാം പരിമിതമാണ്. കാരണം നമ്മുടെ പരിമിതികൾക്കുള്ളിലേ നമുക്ക്, മനുഷ്യ പരിമിതിയുണ്ട്, ആ പരിമിതിക്കുള്ളിലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അറിഞ്ഞതെല്ലാം പരിമിതമാണ്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും പരിമിതമാണ്, അറിയാൻ പോകുന്നതും പരിമിതമായിരിക്കും. കാരണം യാഥാർത്ഥ്യം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒന്നിനെക്കുറിച്ച് ഒരു ഫൈനൽ വേർഡ് പറയാൻ കഴിയില്ല. അതാണ് ക്വാണ്ടം തിയറി പഠിപ്പിക്കുന്ന ഒരു മികച്ച പാഠം. ഇത് നമ്മളെ എല്ലാ തരത്തിലുള്ള പ്രത്യയശാസ്ത്ര വേലിക്കെട്ടിൽ നിന്നും മോചിതമാക്കും. പ്രത്യയശാസ്ത്രത്തിൻ്റെ ചിമിഴിക്കുള്ളിൽ നിന്ന് എല്ലാം വിലയിരുത്തുവാൻ നമുക്ക് കഴിയില്ല എന്നുള്ളത് കൊണ്ട് റിയലിസം നമുക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു പ്രായോഗിക സമീപനം ഉണ്ടാകും.